അപ്പോൾ മാംസം ഭക്ഷിക്കൽ അനുവദനീയമല്ലാത്ത മൃഗങ്ങളുടെ എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഉദാഹരണത്തിന് പന്നിയുടെ മാംസം അവർക്കത് ഭക്ഷിക്കാൻ അനുവാദമില്ലാത്തതാണ്. അപ്പോൾ പന്നിയുടെ മാ മൂത്രവും ചാണകവും എന്താണ്? നജസാണ്, അത് അഴുക്കാണ്, അത് മാലിന്യമാണ്, അത് ഭക്ഷിക്കരുത്, അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും മാംസം ഭക്ഷിക്കൽ അനുവദനീയമായ മൃഗങ്ങളുടെ എന്ന് വെച്ചാൽ പശുവിൻ്റെ അല്ലെങ്കിൽ കാളയുടെ, പോത്തിൻ്റെ, എരുമയുടെ ഒക്കെ മൂത്രവും ചാണകവും നജസല്ല, മാലിന്യമല്ല, അത് ശുദ്ധമാണ്. മുസ്ലിങ്ങൾക്ക് അവയുടെ മൂത്രം കുടിക്കുകയും ചാണകം തിന്നുകയും ആകാം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ കുറേ എണ്ണം വരും ഈ ഒരർത്ഥം അനിൽ അയ്യപ്പൻ വ്യാഖ്യാനിച്ചുണ്ടാക്കിയതാണ് എന്നും പറഞ്ഞുകൊണ്ട്. ഒരുപക്ഷെ മുസ്ലിങ്ങൾ മാത്രമല്ല അമുസ്ലിങ്ങളും ഒരുപക്ഷെ അങ്ങനെ ചിന്തിച്ചേക്കാം. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ ബാക്കിയും കൂടി കാണിച്ചു തരാം. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനായ ഫ